CSEB എക്സാമുകളെ സംബന്ധിച്ചിടത്തോളം പ്രീവിയസ് ക്വസ്റ്റ്യന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. PSCയുടെ ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമുക്ക് എപ്പോഴും ഗൂഗിളിൽ അവൈലബിൾ ആയിരിക്കും. എന്നാൽ CSEBയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ കിട്ടുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അഥവാ അത് കിട്ടിയാൽ തന്നെ നമുക്കതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ആൻസർ കീ ആയിരിക്കില്ല അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കുക. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് CSEB prepare ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രീവിയസ് ക്വസ്റ്റ്യൻ്റെ അവൈലബിലിറ്റി കുറവാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളത്. സബ്ജക്റ്റ് വൈസ് ആയിട്ട് ഞാൻ പഠനം പൂർത്തീകരിച്ചുവെങ്കിൽ പോലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കാത്തതിലുള്ള ഒരു അഭാവം എൻ്റെ മാർക്കുകളിലെല്ലാം കാണാൻ പറ്റുമായിരുന്നു. മാർക്കറ്റിലൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ്റെ ബുക്കൊക്കെ അവൈലബിൾ ആണെങ്കിലും അതിൻ്റെ ആൻസർ കീയിൽ ഉണ്ടാകുന്ന ഒരു വ്യക്തത കുറവ് എന്നെ പഠനത്തിന് വളരെയധികം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. സഹകാരി റേസ് പ്ലസിൻ്റെ CSEBയുടെ 66 സെറ്റ് ക്വസ്റ്റ്യൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഇതിൽ ഏകദേശം 66 സെറ്റ് 2016 മുതൽ 24 വരെയുള്ള 10 വർഷത്തോളമുള്ള ക്ലർക്ക് കാഷ്യറിൻ്റെയും സെക്രട്ടറിയുടെ അതുപോലെ തന്നെ പ്രമോഷൻ ടെസ്റ്റിൻ്റെ സഹിതം ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നമുക്ക് മാത്സിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ PSCയിൽ നിന്നും വ്യത്യസ്തമായി CSEB മാത്രം ചോദിച്ചു വരുന്ന ഒരു പ്രത്യേകതരം പാറ്റേണുകളുണ്ട്. അതൊക്കെ കൃത്യമായി മനസ്സിലാക്കുന്നതിന് നമുക്ക് ഈ ടെക്സ്റ്റിലൂടെ കഴിയും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വീക്കായിട്ടുള്ള സെക്ഷൻ എന്ന് പറയുന്നത് GK, English, maths ആ മേഖലകളാണ്. അത് പഠിക്കുന്നതിനും കറക്റ്റായിട്ട് ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് നമുക്ക് ചോദ്യങ്ങൾ വരുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാനും ഈ പ്രീവിയസ് ഇയർ ബുക്ക്ലെറ്റ് നമ്മളെ സഹായിക്കും. നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻസർ കീയിലെ വ്യക്തത കുറവ് വളരെ വലിയൊരു പ്രശ്നമാണ്. എന്നാൽ ഈ 66 സെറ്റിൻ്റെ ബുക്ക്ലെറ്റിൽ കറക്റ്റായിട്ട് അവർ ഏത് ക്വസ്റ്റ്യനാണ് CSEB മാറ്റി ചോദിച്ചിട്ടുള്ളത്, ആൻസർ കീയിൽ വ്യത്യാസം വരുത്തിയിട്ടുള്ളതെന്ന് കറക്റ്റായിട്ട് ബുക്ക് മാർക്കായി രേഖപ്പെടുത്തിയിട്ടുള്ളത് പഠിക്കുന്നതിലുള്ള കൺഫ്യൂഷൻ ഒഴിവാക്കുന്നതിന് നമ്മളെ സഹായിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അടുത്ത CSEB പരീക്ഷയ്ക്ക് ഈ ബുക്ക് എന്നെ സഹായിക്കുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്.